കൊണ്ടുപോകുമ്പോൾ 1.5 കിലോ സ്വർണം, തിരിച്ചു കൊണ്ടുവരുമ്പോൾ വെറും 394 ഗ്രാം സ്വർണമാണ്. ശബരിമല സ്വർണ്ണ വിവാദത്തിൽ എന്തായിരുന്നു പ്രധാനപ്പെട്ട വിമർശനം? ദേവസ്വം വിജിലൻസ് അന്വേഷിച്ചാൽ കാര്യങ്ങൾ കൃത്യതയോടെ മുന്നോട്ട് പോകില്ല, അന്വേഷണം അട്ടിമറിക്കപ്പെടും. ദേവസ്വം വിജിലൻസിൻ്റെ ഉദ്യോഗസ്ഥർ ദേവസ്വത്തിൻ്റെ കീഴിലാണ്, ഒരു പരിധി കഴിഞ്ഞാൽ സർക്കാരിൻ്റെ കീഴിലാണ്. അതുകൊണ്ട് അന്വേഷണം എങ്ങുമെത്തില്ല, എല്ലാം മൂടിവെക്കും. ഇതൊക്കെയായിരുന്നു വിമർശനം. കഴിഞ്ഞ ദിവസങ്ങളിൽ ടെലിവിഷൻ ചാനലുകളിൽ നടന്ന അന്തിച്ചർച്ചകളിലൊക്കെ ഇത് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നുണ്ടായിരുന്നു. പ്രതിപക്ഷ നേതാവ് വാർത്താ സമ്മേളനം വിളിച്ചാൽ കേരള പോലീസ് അന്വേഷിച്ചാൽ ഞങ്ങൾക്ക് യാതൊരു വിശ്വാസവുമില്ല, ദേവസ്വം വിജിലൻസിന്റെ അന്വേഷണത്തിൽ വിശ്വാസമില്ല, CBI തന്നെ അന്വേഷിക്കണം. അതാണ്, CBI തന്നെ അന്വേഷിക്കണം. എപ്പോഴാണ് ഇവർക്ക് CBIയോട് ഇത്ര പ്രേമം തോന്നുന്നത് എന്ന് ചോദിച്ചാൽ കേരളത്തിന്റെ പുറത്ത് എതിർപ്പും അകത്ത് പ്രേമവുമാണ് എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ ഇന്ന് അല്പം ഒന്ന് മാറ്റിയിട്ടുണ്ട്. ഇന്ന് പറഞ്ഞത് കോടതിയുടെ നിരീക്ഷണത്തിൽ CBI അന്വേഷണം എന്നാണ്. അത് നല്ല കാര്യം തന്നെയാണ്. കോടതിയുടെ നിരീക്ഷണത്തിൽ ഏത് ഏജൻസി അന്വേഷിച്ചാലും അത് ശരിയായ രൂപത്തിലുള്ള അന്വേഷണമായിരിക്കും എന്ന കാര്യത്തിൽ സംശയമേ വേണ്ട. അതോടൊപ്പം വിജിലൻസിനെ കുറ്റം പറഞ്ഞവർ, ദേവസ്വം വിജിലൻസിനെ കുറ്റം പറഞ്ഞവർ ഇപ്പോൾ മാറ്റി പറയാൻ തുടങ്ങിയിട്ടുണ്ട്, ദേവസ്വം വിജിലൻസ് കൃത്യമായ അന്വേഷണം നടത്തിയിട്ടുണ്ട് എന്ന്. എന്ന് വെച്ചാൽ സംസ്ഥാന സർക്കാരും ദേവസ്വം ബോർഡും ഇതിൻ്റെ പിറകിൽ പ്രവർത്തിച്ചവർ പുറത്തു വരണം, കള്ളന്മാരെ പിടികൂടണം എന്ന ഉറച്ച നിലപാടാണ്. അതിൽ ആരാണുള്ളത് അതൊന്നും നോക്കേണ്ട. CPIM നേതാക്കന്മാരോ പ്രവർത്തകരോ ഉണ്ടെങ്കിൽ പോലും അവരെയൊക്കെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരണം. ഈ നിലപാട് LDF സർക്കാരും ദേവസ്വം ബോർഡും ഉയർത്തിപ്പിടിക്കുകയും നിരന്തരം അക്കാര്യം പറയുകയും ചെയ്തിരുന്നു. എന്നാൽ അതൊന്നും വിശ്വസിക്കാൻ തയ്യാറായില്ല. അതിന് രാഷ്ട്രീയമാണ് കാരണമെന്നറിയാം. ഇപ്പോൾ വിജിലൻസ് റിപ്പോർട്ടിന്റെ വിശദാംശങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിച്ചു വിജിലൻസ്. കോടതി കേസ് പരിഗണിച്ചു. കേസ് പരിഗണിക്കുന്ന ഘട്ടത്തിലാണ് വിജിലൻസിന്റെ റിപ്പോർട്ട് പുറത്തു വന്നത്. അതിൽ പറയുന്നത് ഇങ്ങനെയാണ്: ശബരിമലയിൽ നടന്നത് സ്വർണ്ണ കവർച്ചയാണ്. ആദ്യത്തെ സെന്റൻസ് തന്നെ അങ്ങനെയാണ്. ശബരിമലയിൽ നടന്നത് സ്വർണ്ണ കവർച്ചയാണ്. ശബരിമലയുടെ എന്ന് വെച്ചാൽ ദേവസ്വത്തിന്റെ സ്വർണം കവർന്നിരിക്കുന്നു. ശബരിമലയിലെ സ്വർണം കവരുന്നതിനു വേണ്ടി വൻ ഗൂഢാലോചന നടന്നു. സത്യമായും ഗൂഢാലോചന നടന്നു. എപ്പോഴാണ് സ്വർണം കവർന്നത്? ജൂലൈ മാസത്തിലാണ്. ജൂലൈ മാസത്തിൽ ശബരിമലയിൽ മാസപൂജ പോലും ഉണ്ടായിരുന്നില്ല എന്ന വാർത്തകളാണ് വരുന്നത് 2019 ജൂലൈ മാസത്തിൽ. ആ സമയത്ത് ആരും അറിയാതെ സ്വർണം പൂശിയ ചെമ്പുപാളി എടുത്തു മാറ്റി വീണ്ടും പൂശുന്നതിന് വേണ്ടി അന്ന് 2019 സ്വർണ്ണപ്പാളി എടുക്കുന്ന സമയത്ത് 1.5 കിലോ സ്വർണമുണ്ടായിരുന്നു രണ്ട് ദ്വാരപാലക ശില്പങ്ങളുടെയും സ്വർണ്ണപ്പാളിയിൽ. ദേവസ്വം വിജിലൻസ് കണ്ടെത്തി. ആ 1.5 കിലോ സ്വർണവും കവർന്നു. അതാണ് ഏറ്റവും ഗുരുതരമായ കാര്യം. 1.5 കിലോ സ്വർണം കവരുന്നതിന് വേണ്ടി വൻ ഗൂഢാലോചന നടന്നു. അതിന് പിറകിൽ പ്രവർത്തിച്ചവർ ആരൊക്കെ, അവരെ കണ്ടെത്തണം. അതിലൊന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് ഉണ്ണികൃഷ്ണൻ പോറ്റി തന്നെയാണ്, സംശയമേയില്ല എന്ന് കൃത്യമായും വിജിലൻസ് റിപ്പോർട്ടിൽ പറയുന്നു. അതേപോലെ 1.5 കിലോ സ്വർണമുണ്ടായിരുന്ന പാളി കൊണ്ടുപോയ ശേഷം തിരിച്ചു കൊണ്ടുവരുന്നത് എത്ര ഗ്രാം സ്വർണമായിരുന്നു? 394 ഗ്രാം സ്വർണം. വിജിലൻസിന്റെ കണ്ടെത്തലാണ്. വിജിലൻസ് കൃത്യമായി കാര്യങ്ങൾ പറഞ്ഞു. സ്വർണ്ണ കവർച്ചയാണ്. 1.5 കിലോ സ്വർണമുണ്ടായിരുന്ന, സ്വർണം പൂശിയിരുന്ന പാളി കൊണ്ടുപോയി തിരിച്ചു കൊണ്ടുവരുമ്പോൾ അതേ പാളിയാണോ ഇനി മറ്റേതെങ്കിലും പാളിയിലാണോ സ്വർണം പൂശിയത്? അത് അന്വേഷിച്ച് കണ്ടെത്തേണ്ടതുണ്ട്. വിജിലൻസിന്റെ പ്രാഥമിക റിപ്പോർട്ടിനകത്ത് പറയുന്നത് കൊണ്ടുപോയ സ്വർണം പൂശിയ പാളിയല്ല തിരിച്ചു കൊണ്ടുവന്നത്, പുതിയ പാളിയായിരുന്നു എന്നാണ്. അതാണ് 4 ഗ്രാം കുറവ് വന്നത് ചെമ്പു പാളിയിൽ എന്ന് കൃത്യമായി വിജിലൻസ് പറയുകയും കൊണ്ടുപോകുമ്പോൾ 1.5 കിലോ സ്വർണം തിരിച്ചു കൊണ്ടുവരുമ്പോൾ വെറും 394 ഗ്രാം സ്വർണമാണ്. അന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പത്മകുമാർ CPIM നേതാവാണ്. അദ്ദേഹത്തെ സംശയത്തിന് നിഴലിൽ നിർത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന് ഉണ്ണികൃഷ്ണൻ പോറ്റി ഒരു മെയിൽ അയക്കുന്നുണ്ട്. അവിടെ നിന്നാണ് സ്വർണ്ണപ്പാളി ഇളക്കിക്കൊണ്ടുപോകാനും സ്വർണം പൂശാനുമൊക്കെയുള്ള ഗൂഢാലോചനയുടെ തുടക്കം എന്നാണ് വിജിലൻസ് സംശയിക്കുന്നത്. അതിനുശേഷമാണ് നടപടിക്രമങ്ങൾ ആരംഭിക്കുന്നത്, നടത്തുന്നത്. എന്നാൽ തന്ത്രി ആവശ്യപ്പെട്ട പ്രകാരമാണ് നടപടികൾ മുന്നോട്ട് കൊണ്ടുപോയത് എന്നും തന്ത്രിയുടെ നിർദ്ദേശപ്രകാരം ശബരിമല അഡ്മിനിസ്ട്രേറ്ററുടെ ശുപാർശയാണ് ദേവസ്വം ബോർഡിന് മുന്നിലെത്തിയത് എന്നുമാണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റ്, ഇപ്പോഴത്തെ പ്രസിഡന്റും മുൻ പ്രസിഡന്റുമാരും ഒക്കെ പറയുന്നത്. ഏതാണ് ശരിയെന്ന് അന്വേഷണത്തിൽ കണ്ടെത്തേണ്ടതുണ്ട്. അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട് എന്നത് മറന്നു പോകേണ്ട. അതേപോലെ തന്നെ വിജിലൻസിന്റെ മറ്റൊരു സുപ്രധാനമായ കണ്ടെത്തലുണ്ട്. സ്വർണം പൂശിയ ചെമ്പുപാളി എടുത്തുമാറ്റി കൊണ്ടുപോകുമ്പോൾ മഹസറിൽ വെറും ചെമ്പുപാളി മാത്രമാകുന്നു. സ്വർണം പൂശിയ എന്ന വാക്ക് എടുത്തു മാറ്റുന്നു. ഇപ്പോൾ പറയുന്നത് അത് വലിയ അബദ്ധം പറ്റിയതാണ്. ശബരിമല അഡ്മിനിസ്ട്രേറ്റർ എഴുതിയ ഒരു കുറിപ്പ്, ആ കുറിപ്പിൽ ചെമ്പുപാളി എന്നാണ് രേഖപ്പെടുത്തിയത്. അത് പിന്നീട് ആവർത്തിക്കുകയായിരുന്നു ഓരോ ഉത്തരവിലും എന്നാണ് പറയുന്നത്. അങ്ങനെ എങ്ങനെയാണ് ചെയ്യാൻ പറ്റുക? എവിടെയാണ് ഒരു സംശയം ഉയരാതിരുന്നത് എന്ന ചോദ്യമൊക്കെ ഉയരുന്നുണ്ട്. അതോടൊപ്പം തന്നെ ദേവസ്വം ബോർഡ് എടുത്ത തീരുമാനം, ആ തീരുമാനം ശാസ്ത്രീയമായി എല്ലാ മാനദണ്ഡങ്ങളും പാലിച്ച് ധർമ്മശാസ്ത്രപ്രകാരം എടുക്കണം സ്വർണ്ണപ്പാളി എന്നാണ് പറഞ്ഞത്. സ്വർണ്ണപ്പാളിയല്ല, സ്വർണം പൂശിയ ചെമ്പുപാളി എടുത്തു കൊണ്ടുപോയി അതിൽ സ്വർണം പൂശിക്കൊണ്ട് വേണം എന്നാണ് പറഞ്ഞത്. പക്ഷേ പിന്നീട് ദേവസ്വം ബോർഡിന്റെ ഉത്തരവിറങ്ങിയ സമയത്ത് സെക്രട്ടറി അതിൽ കാര്യമായ മാറ്റം വരുത്തുകയും അട്ടിമറിക്കപ്പെടുകയും ചെയ്തു ദേവസ്വം ബോർഡിന്റെ തീരുമാനം എന്നാണ് ദേവസ്വം ബോർഡ് വിജിലൻസ് കണ്ടെത്തിയതിൽ നിന്ന് മനസ്സിലാകുന്നത്. ആ റിപ്പോർട്ടാണ് ഇപ്പോൾ ഹൈക്കോടതിയിൽ നൽകിയത്. ഹൈക്കോടതി വിശദമായ അന്വേഷണത്തിന് ഉത്തരവിട്ടിട്ടുണ്ട്. അന്വേഷണം നടത്തുന്നതിന് വേണ്ടി സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ നിശ്ചയിച്ചിട്ടുണ്ട്. H Venkatesh IPS ആണ് അന്വേഷണ ചുമതല. ആവശ്യമുള്ള ഉദ്യോഗസ്ഥരെ അദ്ദേഹത്തിൻ്റെ കീഴിൽ നിയമിക്കാൻ എല്ലാ അധികാരവും നൽകിയിട്ടുണ്ട്. ഇപ്പോൾ ഹൈക്കോടതി റിപ്പോർട്ട് സമർപ്പിക്കേണ്ടത് ഹൈക്കോടതിയിലാണ്. അതുമാത്രമല്ല, അന്വേഷണം രഹസ്യമായിരിക്കണം എന്നുകൂടി കൃത്യമായ നിർദ്ദേശം അന്വേഷണ സംഘത്തിന് നൽകുകയും ചെയ്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ എന്താണോ സർക്കാർ ഉദ്ദേശിച്ചത്, എന്താണോ ദേവസ്വം ബോർഡ് ഉദ്ദേശിച്ചത്, അതുപോലെ തന്നെയാണ് കാര്യങ്ങൾ പോകുന്നത്. ഇവിടെ പണി പാളിയത് ഒരു സംശയം വേണ്ട, ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് തന്നെയാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ രണ്ടാമതും രംഗത്തിറക്കിയവർക്ക് തന്നെയാണ് എന്ന കാര്യത്തിലും സംശയമേ വേണ്ട. ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, അധികം താമസിയാതെ തന്നെ ഈ ഗൂഢാലോചനയുടെ ചുരുളഴിയും. അതിന് മേൽനോട്ടം വഹിക്കുന്നത് ഹൈക്കോടതിയാണ് എന്നതുകൊണ്ട് തന്നെ ആർക്കും ഒരു പരാതി പോലും പറയാൻ കഴിയാത്ത വിധത്തിലായിരിക്കും കാര്യങ്ങൾ മുന്നോട്ട് പോവുക. ഇപ്പോൾ സർക്കാർ രക്ഷപ്പെട്ടിരിക്കുന്നു, നിലവിലുള്ള ദേവസ്വം ബോർഡും രക്ഷപ്പെട്ടിരിക്കുന്നു. അന്വേഷണ റിപ്പോർട്ട് ഹൈക്കോടതി സമർപ്പിച്ചു. ഇനിയിപ്പോൾ ഹൈക്കോടതിയാണ് ഇത് സംബന്ധിച്ച് അന്തിമ തീരുമാനമെടുക്കേണ്ടത്. UDF നേതാക്കളും BJP നേതാക്കളും ഒന്ന് അടങ്ങിയിരുന്നോളൂ, തീരുമാനം വരുന്നതുവരെ ഹൈക്കോടതിയുടെ.